അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുഹിബ്ബീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദുന്യാവിലും ആഖിറത്തിലും ഖൈറും ബർക്കത്തും നിഅമത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. അപകട മരണങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാലവർഷക്കെടുതികളിൽ നിന്നും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ രാജ്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം പ്രദാനം ചെയ്യട്ടെ. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഒരുപാട് ഒരുപാട് സഹോദരന്മാർ ദുരിതമനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സഹോദരന്മാർ മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ട മുഴുവൻ വിശ്വാസികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ട ആളുകൾക്ക് അള്ളാഹു രക്തസാക്ഷിത്വം, ഉഖ്റവിയായ രക്തസാക്ഷിത്വം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വളരെ ദയനീയമായിരിക്കുന്ന അവസ്ഥയാണ്. വർണ്ണിക്കാൻ കഴിയാത്ത ഹൃദയഭേദകമായ കാഴ്ചകളും വാർത്തകളുമാണ് ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ വലിയ ഒരു പരീക്ഷണമാണ്. ഈ പരീക്ഷണങ്ങളിൽ ഒരു വിശ്വാസി ചെയ്യേണ്ടത് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ക്ഷമിക്കുക എന്നുള്ളതാണ്. പരിക്ക് പറ്റിയതായ ആളുകൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. തീർച്ചയായിട്ടും നിങ്ങളെ നാം പരീക്ഷിക്കുന്നതാണ് ഭയം കൊണ്ട്, വിശപ്പ് കൊണ്ട്, സമ്പത്തും ശരീരങ്ങളും പഴവർഗ്ഗങ്ങളും ചുരുക്കിക്കൊണ്ട്. സമ്പത്ത് നഷ്ടപ്പെട്ടു പോകും, ശരീരങ്ങൾ നഷ്ടപ്പെട്ടു പോകും, പഴവർഗ്ഗങ്ങളും മറ്റുള്ള കൃഷികളുമൊക്കെ നശിപ്പിച്ചുകൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കും. ഈ പരീക്ഷണത്തിൽ ക്ഷമിക്കുക. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമാശീലരായിരിക്കുന്ന ആളുകൾക്ക് നബിയെ നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ, എങ്ങനത്തെ ആളുകളാണ് അവർക്ക് മുസീബത്തെത്തിക്കഴിഞ്ഞാൽ ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തുൻ മിൻ റബ്ബിഹിം, അവരുടെ മേലിൽ അള്ളാഹുവിൻ്റെ സലാത്തുണ്ട് അഥവാ മഗ്ഫിറത്തുണ്ട്, വറഹ്മ കാരുണ്യമുണ്ട്, ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ ഹിദായത്ത് സിദ്ധിച്ച ആളുകളാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അജബൻ ലി അംരിൽ മുഅ്മിനി, ഒരു വിശ്വാസിയുടെ കാര്യം വളരെ അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ, അവൻ്റെ എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്.
വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലൽ മുഅ്മിനി, അതാർക്കുമില്ല, മറ്റാർക്കും ലഭിക്കുകയില്ല വിശ്വാസിക്കല്ലാതെ. ഇൻ അസാബത്തുഹു സർറാവു, സന്തോഷകരമായ കാര്യം അവൻ എത്തിയാൽ ശക്കറ, അവൻ അൽഹംദുലില്ലാ പറഞ്ഞ് അള്ളാഹുവിനെ നന്ദി ചെയ്യും. ഫകാന ഖൈറൻ ലഹു, അതവൻ ഖൈറാണ്. വഇൻ അസാബത്തുഹു ദർറാവു, വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവനെത്തിയാൽ സബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതും അവന് ഖൈറാണ്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വൽ ഖദിരി ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല, ഖൈറും ഷറുമായ കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന നാം ഏത് പ്രതിസന്ധിയിലും ആടി ഉലയാതെ ക്ഷമ കൈക്കൊള്ളണം. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്, മഹാദുരന്തമാണ് ഈ വയനാട് ജില്ലയിലുണ്ടായിരിക്കുന്ന ഈ ഉരുൾപൊട്ടൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിലുള്ള എല്ലാ ആളുകളും മതഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് അവരെ സഹായിക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ നാം ചേർത്ത് പിടിക്കണം. ഓരോരുത്തരും അവിടെ സൈന്യവും അതേ പ്രകാരം തന്നെ ഗവൺമെൻറ്റിൻ്റെ ആളുകളും സന്നദ്ധ ഭടന്മാരുമൊക്കെ തെരച്ചിൽ നടത്താനും ദുരിതാശ്വാസ ക്യാമ്പിൽ നിൽക്കുന്നതായ ആളുകളെ സഹായിക്കാനും ഒത്തൊരുമിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ പള്ളികളിൽ വെച്ചുകൊണ്ട് മരിച്ച ആളുകൾക്ക് വേണ്ടിയുള്ള നിസ്കാരവും പ്രാർത്ഥനയുമുണ്ട്. അവർക്കുള്ള സഹായം ഫണ്ട് ശേഖരിക്കുന്നുണ്ട്. സാധ്യമാകുന്ന ആളുകളൊക്കെ അതിലേക്ക് നല്ല സംഖ്യകൾ കൊണ്ടുവന്ന് നൽകണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടതായ ഒരു യുവ പണ്ഡിതൻ ശിഹാബ് ഫൈസി അടക്കമുള്ള ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി ശുഹദായിൻ്റെ ദറജയിലേക്ക് അള്ളാഹു അവരെ ഉയർത്തട്ടെ. ദുരിതം അനുഭവിക്കുന്ന എല്ലാം നഷ്ടപ്പെട്ടതായിരിക്കുന്ന ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടതായ ജനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മനസ്സമാധാനവും ക്ഷമയും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. അവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളെയും അള്ളാഹു സഹായിക്കട്ടെ. അത്തരം ദുരന്തങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും കുടുംബത്തെയും രാജ്യത്തെയും രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.